രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ഡി എൻ എ ചോദ്യം ചെയ്ത അൻവർ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ ഡി എൻ എ ആണെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ.
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പോലും ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് ഡി എൻ എ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട പിണറായി വിജയന് വേണ്ടി ആവശ്യപ്പെട്ട വ്യക്തി ഇപ്പോൾ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ ഡി എൻ എ തന്നെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സമൂഹത്തിന്റെ മുമ്പിൽ ഇടതുപക്ഷ രാഷ്ട്രീയവും പിണറായി വിജയനും പിണറായി വിജയൻ എന്ത് പങ്കുണ്ട് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഇതെല്ലാം പിണറായി വിജയൻ തന്നെ സൃഷ്ടിച്ചതാണ്.
യു ഡി എഫും ആർ എസ് പിയും ഇനി തെരുവിലിറങ്ങും. സർക്കാരിന്റെ കൊള്ളയ്ക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടാകും.
ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അന്തിമ പോരാട്ടത്തിനുള്ള സമയമായിരിക്കുന്നു. ഓരോ പ്രവർത്തകരും തെരുവിലേക്കിറങ്ങി തന്നെ, അല്ല രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മാനവും നാണവും മാനവും ഇല്ലാത്ത രീതിയിൽ അതിനോട് പ്രതികരിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി ജനരോക്ഷം നേരിടുകയാണ്. അടുത്ത ഒന്നര വർഷക്കാലം ജനങ്ങൾ തെരുവിലേക്കിറങ്ങുന്ന, ഈ ഗവൺമെന്റ് ഈ കൊള്ളയ്ക്കെതിരെ തെരുവിലേക്കിറങ്ങുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ആണ് ഇനി കേരളത്തിലുണ്ടാകാൻ പോകുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപജാപക സംഘമുണ്ട്. ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതോടെ പോലീസിന്റെ നിലപാട് ആകെ മാറി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ നേതാക്കൾ ആരും വരുന്നില്ല. ഭരണം നിയന്ത്രിക്കുന്നത് കുടുംബം ഉൾപ്പെടുന്ന ഉപജാപക സംഘമാണെന്നും ഷിബു ബേബി ജോൺ കൊല്ലത്ത് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപജാപക സംഘമുണ്ട്. അതിൽ പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നതിന് ശേഷമാണ് പോലീസിലടക്കം ഈ തരത്തിലുള്ള ഒരിക്കലും കണ്ടിട്ടില്ലാത്ത നിലയിലേക്കുള്ള നിലപാടുകൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ സംവിധാനമാകെ ആ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതും തർക്കമില്ലാത്ത കാര്യമാണ്. ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ മൗന അല്ലെങ്കിൽ മൗനവ്രതത്തിന്റെ കാലഘട്ടത്തിൽ, സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ മൗനവ്രതത്തിന്റെ കാലഘട്ടത്തിൽ റിയാസ് മാത്രമാണ് പ്രതിരോധിക്കാൻ വന്നിട്ടുള്ളത്. ഒന്ന് ഒരു തവണ എന്തോ ശിവൻകുട്ടി ഒരു പ്രതികരണം നടത്തി, വേറെ ആരും പ്രതിരോധിക്കാൻ വന്നിട്ടില്ല എന്നുള്ളത് തന്നെ ആ മൗനം തന്നെ ഒരു വലിയ സന്ദേശമായിരുന്നല്ലോ. അവരുടെയൊക്കെ വലിയ ധാർമ്മിക പിന്തുണ ഒരു വലിയ വിഭാഗത്തിന് ഇനിയും നിർബന്ധിച്ചൊക്കെ ഇറക്കുമായിരിക്കും. പക്ഷേ ഈ കാലയളവിലെ മൂന്നാഴ്ച കാലയളവിലെ മൗനം ഒരു വലിയ സന്ദേശം തന്നെയായിരുന്നു സി പി എം കേഡറിനെ സംബന്ധിച്ചിടത്തോളം അവർ നൽകിയത്. അന്നേരം അതിൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ പിണറായി വിജയന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ഭരണം തന്നെ ജനസേവനത്തിന് വേണ്ടി ആയിരുന്നില്ലല്ലോ. ഭരണം തന്നെ എങ്ങനെ പണം സമ്പാദിക്കാമെന്ന് മാത്രം ലക്ഷ്യത്തോടു കൂടിയായിരുന്നല്ലോ. അതിനാർക്കും സംശയമുള്ള കാര്യമല്ല. മാസപ്പടിയിൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിന് തെളിവാണ്.
ബി ജെ പി നിലപാടായിരുന്നു തിരഞ്ഞെടുപ്പ് സമയത്ത് പിണറായിക്ക്. അതുകൊണ്ടാണ് പിണറായി ബി ജെ പിക്കെതിരെ ഒന്നും പറയാത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവരെക്കാൾ കൂടുതൽ സംരക്ഷണ കവചമൊരുക്കാൻ ശ്രമിച്ചത് ബി ജെ പി നേതാക്കന്മാരാണ്. ഈ സമീപകാലത്ത് വരെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ആർ എസ് എസ് കൂടിക്കാഴ്ച, നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച പ്രതിപക്ഷ നേതാവാണ് പുറത്തുവിട്ടത്. അതിനെ തുടർന്നുള്ള ബി ജെ പി നേതാക്കന്മാർ സംരക്ഷണ കവചം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന വിചിത്രമായ കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു.
News desk Keralakaumudi.